Khasim, ശ്രീ മുഹമ്മദ് ഖാസിം, ദാ ഇവിടെ MP Shibu Payyoli, എനിക്ക് തോന്നുന്നു ആ മേഖലയിലെ പാർട്ടി ഏരിയ സെക്രട്ടറി എന്താണ്, എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ ദാ ഏപ്രിൽ 25 പോസ്റ്റ്, എവിടേക്കാ ലീഗെ നിങ്ങൾ ഈ നാടിനെ കൊണ്ടുപോകുന്നു? വടകരയുടെ മണ്ണ് മതനിരപേക്ഷയുടേതാണ്, അത് വടകരക്കാർ ടീച്ചറെ വിജയിപ്പിച്ച് തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ, അപ്പോൾ താങ്കളുടെ പേരിൽ നേരത്തെ PK Muhammad ഖാസിമിൻ്റെ പേരിൽ ഉണ്ടാക്കിയ ഷാഫി 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണ്, മറ്റേതോ കാഫറായ സ്ത്രീ സ്ഥാനാർത്ഥി ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്, നമ്മളിൽപ്പെട്ടവനല്ലേ ചിന്തിച്ച് വോട്ട് ചെയ്യുക എന്ന മട്ടിൽ പ്രചരിപ്പിച്ച പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിലൊരു വർക്ക് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കിടക്കുന്ന ചിത്രം താങ്കളുടെ ഫേസ്ബുക്കിലെ ചിത്രമാണ്. ഇതിൽ PK Muhammad Khasim എന്ന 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 P capital letter K small M M പിന്നെയും ക്യാപിറ്റൽ എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ ഏത് രീതിയിലാണോ പേരെഴുതുന്നത് അതേ പേര് തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു ജോലി എന്നാണ് അത്യാവശ്യം പണിയെടുത്തിട്ടുണ്ട് ഈ വ്യാജ ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാൻ. ഇത്രയും കേസാകുമ്പോഴും ദാ ഇപ്പോഴും കിടക്കുകയാണ് പയ്യോളിയിലെ ഷിബുവിൻ്റെ, MP ഷിബുവിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഈ പോസ്റ്റ്. അങ്ങനെ എത്ര പേരുടെ പേജിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതിനെതിരെ വടകരയിൽ കാഫിറാക്കിയതിനെതിരെ നടത്തിയ പ്രതിരോധ കോട്ടയുടെ പോസ്റ്റർ ഇപ്പോഴും KT ജലീലിൻ്റെ ഇതിൽ കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ഖാസിം, താങ്കൾക്കുണ്ടായ ദുഷ്പേര് ഒരുപക്ഷെ ഒരു വ്യവഹാര വഴിയിലൊന്നും പോകുന്നതല്ല.
തീർച്ചയായിട്ടും ഞാൻ കഴിഞ്ഞ നാൾ വഴികളിൽ നേരത്തെ ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ടായ ഒരു സമയം ഉണ്ടായിട്ടുണ്ട് ഈ കേസ് വന്നത് മുതൽ. ഞാൻ പൊതുരംഗത്ത് ഇറങ്ങി വന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഈ രീതിയിലുള്ളൊരു വർഗീയ പരാമർശം ഞാൻ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിലുണ്ടാക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ. എന്നാലും ഇലക്ഷൻ്റെ തലേ ദിവസം ഞാൻ ഒരു ദിവസം ഹാഷ്മിയോട് തന്നെ ഈ ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ്റെ അന്ന് എന്നെ നാട്ടിലുള്ള ആളുകളും മറ്റുള്ള ആളുകളൊക്കെ നോക്കിക്കാണുന്ന ഒരു രീതി, ഈ രീതിയിൽ പൊതുസമൂഹത്തിൽ ഒരു മാസത്തോളം ഞാൻ തള്ളി നീക്കിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ ഞാൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവിടെയൊന്നും പോലീസ് എനിക്കൊരു നീതിയും നടപ്പാക്കിയില്ല. അവസാനമാണ് ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പയ്യോളിയിൽ ഇപ്പോഴും പയ്യോളിയിലെ CPIM branch local secretary ആയിട്ടുള്ള ആളുകൾ അടക്കം ഇപ്പോഴും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോക്കൽ സെക്രട്ടറിയാണ്.
അപ്പോൾ ആ രീതിയിൽ ഇപ്പോഴും CPIM ഇത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം.
അതിന് തമാശ എന്താ പറയുക, മുഹമ്മദ് ഖാസിം ഈ MP ഷിബു പയ്യോളിക്കെതിരെ പരാതി പോയി, സൈബർ സെല്ലിന് പരാതി പോയി. അപ്പോൾ എന്താണ് കിട്ടുന്ന മറുപടി? എന്താണ്? ഇത് സൈബർ സെൽ അന്വേഷിക്കുകയാണ്. എന്താണ് അന്വേഷിക്കുന്നത്? ഇപ്പോൾ ഈ പയ്യോളിലെ ഷിബു ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. MP Shibu പയ്യോളിയുടെ ഫേസ്ബുക്കിൽ ഇപ്പോൾ പോയാൽ കാണാം സൈബർ പോലീസിന്.
അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അന്വേഷിക്കുക, ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ കാസിം.
അതിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാന യൂത്ത് Congress ഇൻ്റെ ഒരു നേതാവ് വിവരാവകാശം കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് പോലീസ് കൊടുത്ത റിപ്പോർട്ടാണ് എന്ത് അന്വേഷിക്കുകയാണ്, സൈബർ സെല്ലിന് പരാതി നൽകിയിട്ടുണ്ട്. ആർക്കും അന്വേഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആർക്കും ഷിബുവിൻ്റെ ഫേസ്ബുക്ക് തുറന്നു നോക്കിയാൽ കാണാം ഇങ്ങനെ ഒരു പോസ്റ്റ് അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ 4 പേരെ ഇപ്പം പോലീസ് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അവസാനം എത്തി നിൽക്കുന്ന റിബേഷിന് ഇവിടെ നിന്ന് കിട്ടി എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ റിബേഷിന് അറിയാം ഇതാ എവിടെ നിന്ന് കിട്ടി എന്നുള്ളത്, അത് വ്യക്തമാക്കാൻ ഇപ്പം സാധ്യമല്ല എന്നുള്ളത്. അപ്പോൾ റിബേഷ് അറിയാവുന്ന ഒരു സാധ്യം. റിബേഷ് വെറും ഒരു DYFIയുടെ നേതാവ് മാത്രമല്ല, LP സ്കൂളിൽ ഒരു അധ്യാപകനാണ്. പിഞ്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ട് അതറിയില്ല എന്ന് ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളോടും അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ നിന്നും ഈ CPIM നേതൃത്വം ഇത് കൃത്യമായി ന്യായീകരിക്കുമ്പോഴാണ് എനിക്ക് ഇതിൽ അത്ഭുതം തോന്നുന്നത്. കാരണം ഇവിടെ ഞാൻ അനുഭവിക്കപ്പെട്ട ഒരു പ്രയാസം വളരെ നീചമായിക്കൊണ്ട് എന്നെ വടകരയിലും കേരളത്തിലൊട്ടാകെ മലിനമാക്കുന്ന രീതിയിലുള്ളൊരു വിവാദ പോസ്റ്റാണ് ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ അന്ന് മുതൽ ഈ പോലീസിനോടും കാര്യങ്ങളോടൊക്കെ പറഞ്ഞിട്ട് പോലും പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ സമയത്ത് പോലും ഞാൻ 153A വകുപ്പ് പ്രകാരം പ്രതിയായി നിൽക്കുമ്പോൾ ഇപ്പോഴും ഈ പറയുന്ന 4 പേർ ഇപ്പോഴും സാക്ഷികളാണ്. അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോലീസിൻ്റെ കളി നടന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നത്. കാരണം 4 പേരും പ്രതികളായി വന്നില്ല എന്ന് മാത്രമല്ല സാക്ഷികളാവുകയാണ്. ഞാൻ 153A വകുപ്പ് പ്രകാരം പ്രതിയാവുന്നു. ഈ പരാതി കൊടുത്ത ആളുകൾ ഇപ്പോൾ റിബേഷ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അധ്യാപകനായിട്ടുള്ള റിബേഷി അടക്കമുള്ള ആളുകൾ, റിബേഷിന് പറയാം ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്ക് വടകരയിൽ DYFിനെ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. വടകരയിൽ 28-ാം തീയതി മുതൽ ഒരു മാസത്തോളം ചാകരയായിരുന്നു. ഈ വർഗീയ പരാമർശം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് Kafir വിവാദ പോസ്റ്റ് ഉണ്ടാക്കിയത് യൂത്ത് ലീഗാണ് അല്ലെങ്കിൽ UDF ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമ്മേളനങ്ങളും പൊതു റാലികളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വടകരയുടെ വിവിധ ഭാഗങ്ങളിൽ എന്നെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങളുമായിട്ട് CPIM മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ സമയത്തെങ്കിലും CPIM അത് തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ്. CPIM ഇന്നും MV ഗോവിന്ദനായാലും MV Jayarajan ആയാലും ഒക്കെ ന്യായീകരിക്കുകയാണ്.
EP
ഇന്ന് ലതിക അടക്കം ഇട്ട പോസ്റ്റ് ന്യായീകരിച്ചുകൊണ്ട് MV Govindan sir മുന്നോട്ട് വന്നത് കണ്ടിട്ടുണ്ട്. എന്ത് വർഗീയതയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പോസ്റ്റാണോ ഒരു ex-MLA share ചെയ്യേണ്ടത്? അതുപോലെ ജയരാജൻ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്നുള്ളതാണ്. ഒരു വർഗീയ ഒരു നാടിനെ കലാപഭൂമിയാക്കി മാറ്റുന്ന ഒരു പോസ്റ്റ് ഇടത് ഹാൻഡിലുകൾ മാത്രമാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് ഇടത് ഹാൻഡിൽ മാത്രമാണ്, അല്ലാണ്ട് ഒരു സ്ഥലത്ത് പോലും ഒരു വലത് ഹാൻഡിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ യൂത്ത് ലീഗിൻ്റെയോ അല്ലെങ്കിൽ യൂത്ത് Congress ഇൻ്റെയോ അല്ലെങ്കിൽ RMPIയുടെയോ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഇത് ഷെയർ ചെയ്തതായിട്ട് ഒരു പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടില്ല. ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത് ഇടത് ഹാൻഡിലിൽ നിന്നാണ് എന്ന് വ്യക്തമാവുകയാണ്.
എന്ന് പോലീസ് കണ്ടെത്തുകയാണ്.
എന്നിട്ട് പോലും ഇതിനെ
പക്ഷേ അപ്പോഴും ഇതിന്റെ ഒറിജിൻ എവിടെയാണെന്ന് അറിയില്ല.